പല്ല് ക്ലീൻ ചെയ്യുമ്പോൾ ഇനാമൽ ഇളകിപ്പോകുമോ? തീർച്ചയായും പല്ല് ക്ലീൻ ചെയ്യുമ്പോൾ ഇനാമൽ ഇളകി പോവുകയേയില്ല. കാലാകാലങ്ങളായി പല്ലിന് ചുറ്റും അടിഞ്ഞിരിക്കുന്ന അഴുക്ക് അത് കട്ടിയുള്ള കാൽക്കുലസ് എന്നൊരു രൂപത്തിലേക്ക് മാറുന്നു. അത് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്നത് അൾട്രാസോണിക് സ്കെയിലർ എന്നൊരു ഇൻസ്ട്രുമെൻ്റ് ആണ്. ഈ അൾട്രാസോണിക് സ്കെയിലർ ഒരിക്കലും പല്ലിന് യാതൊരു രീതിയിലുള്ള ക്ഷതവും ഏൽപ്പിക്കത്തില്ല. അത് ചെറിയ വൈബ്രേഷനിലൂടെ പല്ലിന് ചുറ്റും ഇരിക്കുന്ന ഈ കട്ടിയുള്ള കാൽക്കുലസിനെ ഇളക്കി കളയുക മാത്രമാണ് ചെയ്യുന്നത്. ആ ഇളകിപ്പോകുന്ന കാൽക്കുലസ് ആണ് പലരും ഇനാമലായി തെറ്റിദ്ധരിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പല്ല് ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് ഒരിക്കലും ഇനാമൽ ഇളകി പോവുകയില്ല. പിന്നെ ചില ആൾക്കാർക്ക് പല്ല് ക്ലീൻ ചെയ്തതിന് ശേഷം പുളിപ്പ് അനുഭവപ്പെടാറുണ്ട്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ കാലാകാലങ്ങളായി ഇരിക്കുന്ന അഴുക്ക്, അതായത് കാൽക്കുലസ്, അത് പല്ലും മോണയും തമ്മിലുള്ള ബന്ധം കുറേശ്ശെ കുറേശ്ശെ കുറച്ചുകൊണ്ട് വരും. അങ്ങനെ കുറച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് നമ്മളത് ക്ലീൻ ചെയ്ത് കളയുമ്പോൾ പല്ലിൻ്റെ വേരിൻ്റെ ഭാഗം പുറത്തേക്ക് കാണപ്പെടുകയും ആ വേരിൻ്റെ ഭാഗമാണ് പിന്നീട് പലർക്ക് പുളിപ്പ് തോന്നാനുള്ള കാരണം. ആ പുളിപ്പ് നമുക്ക് പല ചികിത്സകളിലൂടെയും മാറ്റിയെടുക്കാൻ ഇന്ന് നൂറ് ശതമാനം കഴിയുന്നതാണ്. കൃത്യമായ ഇടവേളകളിൽ പല്ല് ക്ലീൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഈ കാൽക്കുലസ് തന്നെ ഒരുപാട് കാലം അവിടെ തന്നെ തങ്ങി നിൽക്കുകയും പല്ലും മോണയും തമ്മിലുള്ള ബന്ധം ക്രമാതീതമായി കുറഞ്ഞു വരികയും അത് പല്ലിനുള്ള ഇളക്കം സംഭവിക്കാൻ കാരണമാകുകയും ചെയ്യുന്നു. പല്ലിന് ഇളക്കം സംഭവിക്കുന്നത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പല്ലുകൾ നഷ്ടപ്പെടുവാനും കാരണമാകുന്നു. അതുകൊണ്ട് പ്രോപ്പറായിട്ട് ആറു മാസത്തിൽ ഒരിക്കലെങ്കിലും ഡെന്റിസ്റ്റിനെ കാണുകയും പല്ല് ക്ലീൻ ചെയ്യുകയും ചെയ്യുന്നത് ഒരു ശീലമാക്കുക തന്നെ ചെയ്യണം.